ഹലോ ഗൈസ്, അപ്പോൾ വാട്സാപ്പിൽ നമ്മൾ വ്യൂസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് വീഡിയോ ഷെയർ ചെയ്യില്ലേ, അപ്പോൾ നമുക്ക് പറ്റുന്ന അബദ്ധങ്ങളാണ് കേട്ടോ ഞാനിവിടെ പറയണത്. ഞാനപ്പോൾ എൻ്റെ ഒരു വീഡിയോ എക്സാമ്പിളായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് ഷെയർ ചെയ്യേണ്ടതെന്നുള്ളത്. ഇപ്പോൾ ഞാൻ എൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പേസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ഞാൻ പോസ്റ്റ് ചെയ്തു. അതിലൊരു ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കണതെന്നാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വാട്സാപ്പിൽ തന്നെ ഓപ്പൺ ആയ പോലെയാണ് നമുക്ക് കാണുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ഷെയർ ചെയ്ത ഈ വീഡിയോ വാട്സാപ്പിൽ തന്നെയാണ് ഓപ്പൺ ആവണത് കണ്ടോ. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വാട്സാപ്പിൽ തന്നെ അത് ഓപ്പൺ ആയി വരികയാണ് കണ്ടോ. ഇങ്ങനെ ഓപ്പൺ ആകുമ്പോൾ നമുക്കതിനെ വ്യൂസും വാച്ചേഴ്സും ഒന്നും കയറില്ല. ഇപ്പം ഞാൻ ക്ലിക്ക് ചെയ്തേക്കണത് അതിൻ്റെ ലിങ്കിലാണ് കേട്ടോ. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തപ്പോൾ ഡയറക്റ്റ് youtube ഇൽ വന്നിട്ടാണ് അത് പ്ലേ ആവണത്. അങ്ങനെ പ്ലേ ആയാൽ മാത്രമേ നമുക്കതിന് വ്യൂസും വാച്ചേഴ്സും കയറുള്ളൂ. അപ്പോൾ വാട്സാപ്പിൽ ആ വീഡിയോ അങ്ങനെ ഡയറക്റ്റ് youtube ഇൽ പോയി ഓപ്പൺ ആവാൻ വേണ്ടിയിട്ട് എങ്ങനെ ഷെയർ ചെയ്യാന്നുള്ളതാണ് ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ അലോ എംബഡിങ് എന്നുള്ള സംഭവം ഉണ്ടല്ലോ, ഇത് ഓഫ് ചെയ്തിടണം നിങ്ങൾ. youtube സ്റ്റുഡിയോയിൽ പോയിട്ട് ആ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ എഡിറ്റ് കൊടുത്തിട്ട് ടാഗ്സ് ഷോർട്സ് എന്നുള്ള ആ സംഭവത്തിനകത്ത് ക്ലിക്ക് ചെയ്തിട്ട് അലോ എംബഡിങ് എന്നുള്ള സംഭവത്തിൽ ടിക്ക് മാർക്ക് കിടക്കുന്നുണ്ടെങ്കിൽ ആ ടിക്ക് മാർക്ക് കളഞ്ഞിട്ട് വീണ്ടും സേവ് ചെയ്യുക. അപ്പോൾ അത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ എന്തുണ്ടാവുമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ വീഡിയോ ഒരു എക്സാമ്പിളായിട്ട് നമ്മൾ ഇപ്പോൾ അലോ എംബഡിങ് എന്നുള്ളത് സംഭവം നമ്മൾ ടിക്ക് മാർക്ക് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഗ്രൂപ്പിൽ വീണ്ടും നമ്മൾ ആ വീഡിയോ ഷെയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ, അപ്പോൾ ഞാൻ പഴയ വീഡിയോ ഇപ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്യുകയാണ്, അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഞാനിതിവിടെ പേസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ പേസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കാണിക്കുന്നില്ല കണ്ടാ. ഇപ്പോൾ ഡീറ്റെയിൽസ് ഇല്ലാണ്ടാണ് അത് അവിടെ വന്നത്. അപ്പോൾ ആ ഡീറ്റെയിൽസ് എങ്ങനെ വരുത്താന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ലിങ്ക് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ കണ്ടാ ഡീറ്റെയിൽസ് ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ ആ ഷെയർ എന്നുള്ളതിൻ്റെ ഈ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്ത് കളയുക. അപ്പോൾ ആ ഈ ഡിലീറ്റ് ചെയ്യുമ്പോൾ അവിടെ വരും. അപ്പോൾ തന്നെ ഈ വീണ്ടും ഇട്ട് കൊടുക്കുക. ആ ഈ ഡിലീറ്റ് ചെയ്യുക, അപ്പോൾ തന്നെ ഈ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഇത് പോസ്റ്റ് ആവണം കണ്ടാ, ആ ഒരു ഡീറ്റെയിൽസ് അടക്കം പോസ്റ്റ് ആവും. ഇനി നമ്മളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡയറക്റ്റ് youtube ഇൽ മാത്രമേ കയറിയിട്ട് ഓപ്പൺ ആവുള്ളൂ. അതായത് ഇങ്ങനെ അപ്ലോഡ് ചെയ്താൽ മാത്രമേ നമുക്ക് വ്യൂസും വാച്ച് അവേഴ്സും കയറുള്ളൂ.